ഹലോ, നമസ്കാരമുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഓട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന വഴിക്കേ നമ്മുടെ മീൻ തട്ടുണ്ട്, സ്ഥിരം മീൻ വാങ്ങിക്കണം. അവിടെ നല്ല ചെറുമുള്ളനുണ്ടായിരുന്നു. ചെറുമുള്ളൻ തിളപ്പിക്കാൻ പോകുന്നത് സൂപ്പറാണ്. അപ്പൊ നമ്മുടെ വൈപ്പിൻ സ്റ്റൈലിൽ മീൻ തിളപ്പിക്കാൻ എങ്ങനെ ഞാൻ കാണിച്ചിട്ടാ. വേഗം വായോ, എന്നിട്ട് അതും കൂട്ടി നമുക്കൊരു കൂടി ചോറും കൂടി കഴിക്കണം. ഓക്കെ. അപ്പോൾ അതേ നമ്മുടെ മുള്ളനല്ലേ അവിടെ നിന്ന് വെട്ടി ക്ലീൻ ചെയ്തിട്ടോ. ഒരു കിലോ വാങ്ങിക്കണമെങ്കിൽ വെട്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു ഇരുപത് രൂപ എക്സ്ട്രാ കൊടുക്കണം. ആ, അര കിലോ ആണെങ്കിൽ ഒരു പത്ത് രൂപ. അപ്പോൾ അതേ നമ്മുടെ വെട്ടി ക്ലീൻ ചെയ്തേക്കണ മുള്ളനാണ്. നമുക്ക് പാതിപ്പണി കുറഞ്ഞ്. ഇനി നമുക്ക് ഇതിനു വേണ്ടിയുള്ള ആ, ബാക്കിയുള്ള ഐറ്റംസ് എടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് മീൻ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി, കുറച്ച് ഒരു സവാള, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് പച്ചമുളക്, ഒരു തക്കാളി, ഇതൊക്കെയായിട്ടാണ് നമ്മൾ എടുക്കണത്. അപ്പോൾ അതെ ഇതൊക്കെയാണ് നമ്മുടെ മീൻ തിളപ്പിക്കാൻ എടുക്കുന്ന സാധനങ്ങളുടെ. തക്കാളി, കൊച്ചുള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലുണ്ട്. അത് അവസാനം ഞാൻ കാണിച്ചു തരാട്ടാ. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. ആദ്യം തന്നെ ഒന്ന് അരിയട്ടെട്ടാ. അപ്പോൾ ദേ നമ്മുടെ ചട്ടി സ്റ്റ് അടുപ്പത്ത് വെച്ച് ചൂടാക്കി, മൺചട്ടിയാണ് നമ്മൾ ഉപയോഗിക്കണം. അതിനകത്തേക്ക് ദേ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം അത് ചൂടാവണം. ചട്ടി അത്യാവശ്യം ചൂടായിട്ടിരിക്കണ കാരണം പെട്ടെന്ന് എണ്ണ ചൂടായിക്കോളും. അപ്പോൾ അത് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ദേ ഈ സാധനം നമ്മൾ ഇട്ടോട്ടാ. ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോട്ടോ. ഇത് നമ്മുടെ ഒരു സ്പെഷ്യലാണ്. അപ്പോൾ അത് ചൂടായ എണ്ണയിലേക്ക് നമ്മൾ നമ്മുടെ ആ സ്പെഷ്യലി സാധനം അതിനകത്തേക്ക് ഇട്ടു. അപ്പോൾ അത് എണ്ണയിൽ കിടന്ന് ചൂടായപ്പോഴത്തേക്ക് ദേ നമ്മൾ നല്ല നാടൻ കറിവേപ്പില, അതിൻ്റെ പുറകെ തന്നെ നമ്മൾ ചതച്ച് വെച്ചേക്കണ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടു. അതിനുശേഷം ദേ നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ സവാളയും കൊച്ചുള്ളിയും നമ്മൾ അതിനകത്തേക്ക് ഇട്ടു. പിന്നെ ദേ നല്ല ഒന്നാന്തരം ഒരു ഇളക്കാട് ഇളക്കണം കേട്ടോ. നമ്മുടെ ഇളക്ക് തുടങ്ങാൻ പോണേ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ എല്ലാ കൂട്ടും കൂടി എണ്ണയിലിട്ടൊന്ന് ഇളക്കി ശരിക്കും സെറ്റാക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ സവാളയും ആ, ചതച്ച പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ വാടാനുള്ള സമയം കൊടുക്കണം. അതിനുശേഷമാണ് നമ്മുടെ പൊടി ഐറ്റംസ് ഇടണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നത്, സവാള ഉള്ളിയൊക്കെ അരിഞ്ഞ് വെറുതെ കണ്ണീന്ന് കുടുകൂടാ വെള്ളം വന്ന അവസ്ഥ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കിന്ന് വാടി വന്ന ശേഷം ബാക്കി കാണാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് പൊടികൾ ഇടാം കേട്ടോ. അപ്പൊ ദേ ആദ്യം ഇടാൻ പോണത് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഉണ്ടോ. അതിനുശേഷം മുളക് പൊടി. ഇത്രയും മതി, അധികം കൂടുതലൊന്നും വേണ്ട. ഇത് രണ്ട് കൂട്ടാണ് നമ്മുടെ കറിനെ സെറ്റാക്കി എടുക്കുന്നത്. അപ്പൊ ഈ പൊടികളൊക്കെ ഇതായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടി നമ്മൾ ഇളക്കി കൊടുക്കട്ടാ. വേറെ പൊടികളൊന്നും നമ്മൾ ഇതിനകത്ത് ഇടാൻ പാടില്ല കേട്ടോ. ആകെ മഞ്ഞൾ പൊടിയും ആ, മുളക് പൊടിയും മാത്രം ഇടാൻ പാടുള്ളൂ. ഇതൊന്നും അങ്ങോട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ തക്കാളി അങ്ങോട്ട് ചേർക്കണം. അപ്പൊ ദേ നമ്മുടെ തക്കാളിയും കൂടി അത് ഇട്ട് കൊടുക്കണം. ഇതങ്ങോട്ട് ഉടച്ചങ്ങോട്ട് ചേർക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും വിനാഗിരി ഇട്ട് ആ, മീനും കൂടി ഇട്ട് നമ്മൾ സെറ്റാക്കണത്. നമ്മുടെ തക്കാളിയില്ലേ ഈ കൂട്ടി കിടന്ന് ഇങ്ങനെ ജോയിന്റ് ആവണം. ഇങ്ങനെ സെറ്റായിട്ട് ഈ എണ്ണ അങ്ങോട്ട് തെളിഞ്ഞു വന്ന ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടേട്ടാ. അപ്പതേ അതിന് മുന്നേ വെള്ളം ഒഴിക്കണേക്കാളും മുന്നേ നമ്മുടെ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. ഇതൊക്കെ ഒരു മനക്കണക്കാണ്ട. ഞങ്ങളുടെയൊക്കെ കുക്കിംഗ് എന്ന് വെച്ചാൽ മനക്കണക്കാണ്.
അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. അങ്ങനെ നമ്മുടെ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച ശേഷം അതിനകത്തേക്ക് കുറച്ച് വിനാഗിരി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. യെസ്, വിനാഗിരി ഇട്ട് ഇനി ഇതൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്തേക്ക് മീനിടും. അപ്പോൾ ദേ നമ്മുടെ ഇതൊന്ന് തിളക്കാനായിട്ട് മൂടി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് മീനിടാനുള്ള സമയമായിട്ടാ. നമ്മുടെ കഴുകി വെച്ചേക്കണ മീൻ ഈ തിളച്ചതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതെ, ഇതങ്ങോട്ടൊന്ന് തിളച്ച് സെറ്റായി വന്നു കഴിയുമ്പോൾ വെള്ളം ഒന്ന് വറ്റി വന്നു കഴിയുമ്പോഴത്തേക്കും മീത്തിനെല്ലാം നമ്മൾ ഇതിനകത്ത് മുക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വെള്ളം വറ്റി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്വാദിഷ്ടമായ മീൻ തിളപ്പിച്ചത് റെഡിയാവും. മീൻ തിളപ്പിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലേക്ക് നമ്മൾ ലേശം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കും. അതാണ് നമ്മുടെ ട്രേഡ് സീക്രട്ട് വൈപ്പിങ്കരാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ലേശം പച്ച വെളിച്ചെണ്ണ എല്ലാ വശത്തേക്കും ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മളിത് അനക്കാതെ വെക്കും. ഇനി ഇത് ഇളക്കണത് നമ്മൾ കഴിക്കാൻ നേരത്തണ്ട. അപ്പോൾ അതെ, നമ്മുടെ മീൻ തിളപ്പിച്ചതെല്ലാം സെറ്റായിട്ടുണ്ട്. അതുകൂടി നമുക്ക് ചോറ് കഴിക്കല. വേഗം വിശന്നിട്ട് രക്ഷയില്ല, വേഗം കഴിക്കട്ടെ. അപ്പോൾ അതെ, നമ്മുടെ മീൻ തിളപ്പിച്ചത് ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ കുറച്ച് ചാറിങ്ങനെ ചോറിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു കഷ്ണം ഇങ്ങോട്ട് കിള്ളി എടുക്കുക. എന്നിട്ട് ചോറായിട്ട് ഇങ്ങനെ കുഴക്കുക. നമ്മുടെ മീൻകറി തിളപ്പിച്ചത്, മുള്ളൻ തിളപ്പിച്ചതും കൂട്ടി വേഗം ഒരു പിടി കഴിച്ചോ, ഞാനും കൂടി കഴിക്കട്ടാ. നല്ല ഫ്രഷ് മീൻ, ഫ്രഷ് മീൻ ഇങ്ങനെ കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റൈലിൽ നിങ്ങളും തിളപ്പിക്കണം. സംഭവം ഒരു രക്ഷയില്ല, കിടിലനാണ്. തിളപ്പിച്ച് കഴിഞ്ഞാൽ വായി കൂടി കപ്പലോടും. അപ്പോൾ സ്നേഹത്തോടെ സ്വന്തം Rocha. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ. Okay, bye.